കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha കോതമംഗലം ബൈപ്പാസ് പദ്ധതികൾ ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. ദേശീയപാത അതോറിറ്റി കഴിഞ്ഞ വർഷം അനുമതി നൽകിയ ബൈപ്പാസ് പദ്ധതികളുടെ സ്ഥലം ഏറ്റെടുപ്പ് നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. കോതമംഗലം muvattupuzha ബൈപ്പാസ് പദ്ധതികളുടെ അനിശ്ചിതത്വം അവസാനിപ്പിച്ച് പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. ദേശീയപാത അതോറിറ്റി കഴിഞ്ഞ വർഷം അനുമതി നൽകിയ ബൈപ്പാസ് പദ്ധതികളുടെ സ്ഥലമെടുപ്പ് നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും എം പി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ബഹുമാനപ്പെട്ട കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയും കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരും കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരും കൂട്ടുചേർന്നുകൊണ്ട് ഡൽഹിയിൽ വെച്ച് നടത്തിയ യോഗം, ആ യോഗത്തിൽ നമ്മുടെ ബൈപ്പാസ് പദ്ധതി ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ ദേശീയപാത പ്രോജക്റ്റുകളെ സംബന്ധിച്ചുള്ള സമ്പൂർണ്ണമായ വിലയിരുത്തലായിരുന്നു നടന്നത്. അതിനുശേഷം കഴിഞ്ഞ പതിനാലാം തീയതി, ജനുവരി മാസം പതിനാലാം തീയതി ആ യോഗത്തിൻ്റെ മിനിറ്റ്സ് രേഖ പുറത്തു വരികയുണ്ടായി. ആ മിനിറ്റ്സ് രേഖയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ദേശീയപാത പദ്ധതി, നമ്മുടെ ബൈപ്പാസ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ദേശീയപാത authority of India N H others എന്നുള്ള ഗണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് muvattupuzha ബൈപ്പാസിനും കോതമംഗലം ബൈപ്പാസിനും muvattupuzha യിൽ കടാതി മുതൽ കാരക്കുന്നം കാരക്കുന്നം വരെയും കോതമംഗലത്ത് മാതിരപ്പള്ളി മുതൽ അയ്യങ്കാവ് വരെയും അങ്ങനെ രണ്ടിടത്തുമായി ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം ദൂരം വരുന്ന രണ്ട് ബൈപ്പാസ് പ്രോജക്റ്റുകൾ അനുവദിക്കുകയുണ്ടായി. അതേ തുടർന്ന് ത്രീ സ്മോൾ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ തന്നെ പുറത്തു വരികയും അതിനുശേഷം ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിജ്ഞാപനം ഗസറ്റ് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ആറാം തീയതി പ്രസിദ്ധീകരിക്കുകയും ചെയ്യുകയുണ്ടായി. ഒരു ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അത് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട സർവേ നമ്പറുകൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിജ്ഞാപനമാണ്. അതേ തുടർന്ന് നിർദ്ദിഷ്ട പദ്ധതിയുടെ ബൗണ്ടറി ഫിക്സ് ചെയ്തുകൊണ്ടുള്ള കല്ലിടൽ വളരെ പെട്ടെന്ന് നടക്കുകയും ആ നിശ്ചിതമായിട്ടുള്ള സർവേ നമ്പറുകളിൽ വരുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്ന പ്രോസസ്സ് അതേ തുടർന്ന് വളരെ പെട്ടെന്ന് തുടങ്ങുകയും ചെയ്യും.
ഭൂമി ഏറ്റെടുക്കലിനായി മുന്നൂറ്റി എൺപത്തിയഞ്ച് കോടിയാണ് പുനർനിശ്ചയിച്ചിരുന്നത്. നേരത്തെ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് കോടി കണക്കാക്കി നൽകിയത് ദേശീയപാത അതോറിറ്റി അംഗീകരിച്ചിരുന്നില്ല. അന്ന് സംസ്ഥാന സർക്കാർ വരുത്തിയ വീഴ്ചയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നിരിക്കുകയാണെന്നും എം പി പറഞ്ഞു.
കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് മുന്നേ തന്നെ ഈ പദ്ധതി ആരംഭിക്കുമായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ അത് വൈകിയത് മൂലം സാമ്പത്തിക വർഷം മാറിപ്പോവുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ പുതിയ സാമ്പത്തിക വർഷത്തിൽ പുതിയതായിട്ടുള്ള പദ്ധതികളും എൻ എച്ച് അതേഴ്സ് എന്നുള്ള ഗണത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ മുൻ സാമ്പത്തിക വർഷം ഉണ്ടായിരുന്ന ആ ഫണ്ടിൻ്റെ ഒരു ലഭ്യത പിന്നീട് വന്ന ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിലേക്ക് അത്രത്തോളം ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയാസമുണ്ടായി. അതേ തുടർന്ന് ഈ പദ്ധതിയുടെ ഒരു അനിശ്ചിതാവസ്ഥ ഈ സാമ്പത്തിക വർഷം ആരംഭം മുതലേ ഉണ്ടായിരുന്നു.
നിലവിൽ ത്രീ എ വിജ്ഞാപനം റദ്ദായി. നേരത്തെ നിശ്ചയിക്കപ്പെട്ട അലൈൻമെന്റിൽ തന്നെ രണ്ട് സർക്കാരുകളും യോജിച്ച് പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയിട്ടുണ്ടെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.